ഇമാം ബുഖാരി തങ്ങളുടെ ഹദീസിനെയാണ് പ്രിയപ്പെട്ട ഈ പണ്ഡിതൻ നിഷേധിച്ചത്. അത് ചേകനൂരിസമാണ്, ചേകനൂരിന്റെ വാദമാണ്. എന്താ തെറ്റ്? അതങ്ങയോട് ചോദിച്ചിട്ട് വേണോ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാൻ? അത് താങ്കളോട് ചോദിച്ചിട്ട് വേണോ ഞങ്ങൾക്കൊരു പ്രമേയമായി കൊണ്ടുവരാൻ? ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. മഹാനായ പാണക്കാട് സയ്യിദ് മുനവ്വിർ അലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രി ഒരു പ്രസ്താവനയല്ല, അവർ ഒരു ചോദ്യത്തിന് മറുപടിയായി ഒരു ഇൻഡോർ പ്രോഗ്രാമിൽ അവരോട് ചോദിച്ച പല ചോദ്യങ്ങളുടെയും മറുപടിയായി അവർ പറഞ്ഞു, സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തെ സംബന്ധിച്ച് ചോദ്യം വന്നപ്പോൾ ആ ബീവിക്കുട്ടി പറഞ്ഞു, ആ പൊന്നുമോള് പറഞ്ഞു, സ്ത്രീകൾ പള്ളിയിൽ പോവാൻ പാടില്ല, സ്ത്രീ പള്ളി പ്രവേശം പാടില്ല എന്ന വാദം ചിലരുണ്ടാക്കിയതാണ്. ഈ വർത്തമാനം ബഹുമാനപ്പെട്ട മുനവ്വർ ശിഹാബ് തങ്ങളുടെ മകൾ പറഞ്ഞു. വളരെ വ്യക്തമാണ്. ആ മറുപടിയെ സംബന്ധിച്ചിടത്തോളം അത് സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമല്ല. സ്ത്രീകൾ പള്ളിയിൽ പോവാൻ പാടില്ല, സ്ത്രീക്ക് പള്ളി പ്രവേശം ഹറാമാണ് എന്ന് ലോകത്ത് ഒരു സുന്നി പണ്ഡിതനും പറഞ്ഞിട്ടില്ല, ഒരു സുന്നി പണ്ഡിത സഭയും തീരുമാനമെടുത്തിട്ടില്ല. ജുമഅക്കും ജമാഅത്തിനും പുരുഷന്മാരുടെ കൂടെ ഇടകലർന്നുകൊണ്ട് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്ത്രീ ജുമാ ജമാഅത്ത് ഹറാമാണ് എന്ന് സമസ്ത ഫത്വ ഇറക്കിയിട്ടുണ്ട്. അത് സുന്നി പക്ഷമാണ്, ഇസ്ലാമിക പഠനമാണ്. പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് ഒരു പണ്ഡിതനും ഒരു സുന്നി സംഘടനയും പറഞ്ഞിട്ടില്ല സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ആ ബീവി കുട്ടിയുടെ മറുപടി ഇസ്ലാമികപരമായി, സുന്നത്ത് ജമാഅത്ത് പരമായി, സമസ്തപരമായി തെറ്റല്ല. പക്ഷെ അത്തരമൊരു വർത്തമാനം ആ മകളുടെ ഭാഗത്തു കൊണ്ടുണ്ടായപ്പോൾ ചിലർക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കുമെന്ന് മനസ്സിലാക്കി, സാഹചര്യത്തെയും സന്ദർഭത്തെയും മനസ്സിലാക്കി അത് ചില സ്ഖലിതമാണ് സംഭവിച്ചത് എന്ന്, ആ കാരണത്താൽ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി മാപ്പ് ചോദിക്കുന്നു എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ ബാപ്പന്റെ പേരാണ് പാണക്കാട് സയ്യിദ് മുനവ്വിർ അലി ശിഹാബ് തങ്ങൾ. അത് വ്യക്തമായി തന്നെ അത് പറഞ്ഞു. എന്നിട്ടും എൻ്റെ പാണക്കാട്ട് തങ്ങന്മാരുടെ ബീവിമാരെല്ലാം വഹാബിച്ചുകളാണ് എന്ന് നിരന്തരമായി അങ്ങ് പ്രസംഗിച്ചത് എന്തിനാ? ഒരു തെറ്റ് തൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് 16 വയസ്സുള്ള ഒരു കുട്ടിക്ക് പിഴവ് സംഭവിച്ചു എന്നതിൻ്റെ പേരിൽ തെറ്റല്ലാത്തൊരു കാര്യം അത് തെറ്റിദ്ധാരണക്ക് വിഷയീഭവിച്ചേക്കുമെന്ന് മനസ്സിലാക്കി അത് തിരുത്താനും മാപ്പ് പറയാനും സയ്യിദ് മുനവ്വർ ശിഹാബ് തങ്ങൾ എന്ന പിതാവ് തയ്യാറായിട്ട് ആ പാണക്കാട്ടെ ബീബിമാരെ എന്തിൻ്റെ പേരിലാണ് ആക്ഷേപിച്ചത്? ആ ബീബി ഉമ്മയെ, ആ ബീബി കുട്ടിയെ അടക്കമുള്ളവരെ വഹാബിയാക്കി ചിത്രീകരിക്കാൻ ഒരു വേള മുനവ്വർ ശിഹാബ് തങ്ങളോടോ അവരുടെ മകളോടോ പാണക്കാട് തങ്ങന്മാരോടോ ഒരു സമയത്തെങ്കിലും വിളിച്ച് ഒന്ന് അന്വേഷിക്കാൻ അങ്ങ് തയ്യാറായിരുന്നോ? ഞങ്ങളോട് നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ ചോദിക്കണം, ചോദിക്കാതെ എന്തിന് പ്രസ്താവന കൊടുത്തു? ആ ചോദ്യമാണ് നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നത്. എന്തേ നിങ്ങൾ പാണക്കാട്ട് തങ്ങന്മാരോട് ആരോടും ആ വിവരം ചോദിക്കാതിരുന്നത്? അങ്ങയെ വളർത്തുന്നതിൽ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാർക്ക് പങ്കില്ലേ?
കോഴിക്കോട്ട് ഖുർആൻ ക്ലാസ് നടന്ന സന്ദർഭത്തിൽ വിശുദ്ധ റമളാൻ വർഷങ്ങളോളം ഖുർആൻ ക്ലാസ് നടന്നപ്പോ സുബഹി നിസ്കരിച്ച പാടെ ഒന്ന് ഉറങ്ങാൻ സുബഹിന്റെ ശേഷം ആതിരാ സമയം വരെ ഉറക്കൊഴിയുന്നവർ ഒരുപക്ഷെ റമളാൻ മാസത്തിൽ സുബഹിന്റെ ശേഷം ഒന്ന് മയങ്ങാറുണ്ട് പലരും. അതിന് പോലും കാത്തിരിക്കാതെ പാണക്കാട് തങ്ങന്മാർ അവിടെ നിന്ന് പുറപ്പെട്ട് അങ്ങയുടെ കൂടെ കോഴിക്കോട്ട് വന്നിരുന്ന് അത് അവസാനിക്കുന്നത് വരെ അങ്ങക്ക് സകല പിന്തുണയും തന്നത് പാണക്കാട് തങ്ങന്മാരല്ലേ?